മസാല ബോണ്ടിലെ കാരണം കാണിക്കൽ നോട്ടീസ് സ്റ്റേ ചെയ്തതിനെതിരെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ച ED. Single bench അധികാര പരിധി മറികടന്ന് ഇടക്കാല ഉത്തരവിറക്കിയെന്ന് അപ്പീലിൽ വാദം. സിംഗിൾ ബെഞ്ച് നടപടി റദ്ദാക്കണമെന്നാവശ്യം. കിഫ്ബിയുടെ ഹർജിയിലായിരുന്നു നോട്ടീസിലെ തുടർ നടപടികൾ സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്തത്.
മസാല ബോണ്ട് ഇടപാടിലെ ഫെമ ചട്ടലംഘനത്തിൽ ED adjudicating authority കിഫ്ബിക്കുൾപ്പെടെ അയച്ച കാരണം കാണിക്കൽ നോട്ടീസ് സ്റ്റേ ചെയ്ത സിംഗിൾ ബെഞ്ച് നടപടിക്കെതിരെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അപ്പീൽ. അധികാരപരിധി മറികടന്നാണ് സിംഗിൾ ബെഞ്ച് കാരണം കാണിക്കൽ നോട്ടീസിന്മേലുള്ള തുടർ നടപടികൾ സ്റ്റേ ചെയ്തത്. കിഫ്ബിയെ കൂടാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ ധനമന്ത്രി തോമസ് ഐസക് എന്നിവർക്കും നോട്ടീസ് അയച്ചിരുന്നു. മുഖ്യമന്ത്രിയോ മറ്റുള്ളവരോ കോടതിയെ സമീപിച്ചിരുന്നില്ല. നോട്ടീസ് അപ്പാടെ സ്റ്റേ ചെയ്തതുമൂലം മുഴുവൻ പേർക്കും പ്രയോജനം ലഭിച്ചു. ഇത് തെറ്റായ നടപടിയാണെന്നും അപ്പീലിൽ ED വിശദീകരിച്ചിട്ടുണ്ട്. EDയുടെ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അടുത്ത ദിവസം പരിഗണിക്കും. 3 മാസത്തേക്കാണ് ED നോട്ടീസിന്മേലുള്ള തുടർ നടപടികൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്തത്. സർക്കാരിന്റെ കൈവശമുള്ള ഭൂമിയിലോ മറ്റേതെങ്കിലും ഫണ്ട് കൊണ്ട് സർക്കാരിലേക്ക് വന്ന ഭൂമിയിലോ ആയിരുന്നു മസാല ബോണ്ടിലെ പണം വിനിയോഗിക്കേണ്ടിയിരുന്നതെന്നാണ് EDയുടെ നിലപാട്. ജനം, കൊച്ചി.